മലയോര ഹൈവേ നിർമ്മാതാക്കൾ വേണ്ടവിധം റോഡ് വക്കിലെ കുടുംബങ്ങളുടെ വീടുകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകുന്നില്ലെന്ന് പരാതി. ചില വീടുകളുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. വിദഗ്ധരായ തൊഴിലാളികളെ ഉപയോഗിച്ച് നിർമ്മാണം നടത്താത്തതാണ് ഇതിന് കാരണം. ചപ്പാത്ത് മുതൽ കാഞ്ചിയാർ വരെ വീതി കൂട്ടിയ ഭാഗത്ത് നിർമ്മാണം പാതി വഴിയിലാക്കി നിർത്തിയ ജനങ്ങളെ ദുരിതത്തിലാക്കിയിട്ട് മാസങ്ങൾ പിന്നിട്ടു.
മലയോര ഹൈവേക്ക് വീതി കൂട്ടിയപ്പോൾ പരപ്പ് നിരപ്പിൽ ഒരു വീട് അപകടാവസ്ഥയിലായി. പിറ്റേ ദിവസം തന്നെ വീടിന് സംരക്ഷണ ഭിത്തി നിർമ്മാണവും ആരംഭിച്ചു. ഭിത്തി കോൺക്രീറ്റ് ചെയ്ത് തട്ടുപൊളിച്ചപ്പോൾ മൺഭിത്തിയുടെ ഭാഗത്തേക്ക് ചരിയേണ്ട വാൾ റോഡിലേക്ക് ചരിഞ്ഞു നിന്നു. പിന്നീട് ഇത് പൊളിച്ച് വേറെ ആളെ കൊണ്ട് നിർമ്മിച്ചു. അതും പഴയതുപോലെ തന്നെ. ഇപ്പോൾ വീണ്ടും ചരിഞ്ഞ ഭാഗം പൊളിച്ചു നീക്കുകയാണ്. വിദഗ്ധരായ തൊഴിലാളികളെ ഉപയോഗിക്കാതെ കൂലി കുറച്ച് ലഭിക്കുന്ന തൊഴിലാളികളെ ഉപയോഗിച്ച് പണി നടത്തുന്നതാണ് ഇതിനെല്ലാം കാരണം. തോണിത്തടിയിൽ കലുങ്ക് വീതി കൂട്ടുന്ന നടപടി പാതി വഴിയിൽ നിലച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. വീതി കൂട്ടിയപ്പോൾ വീടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയത് നിർമ്മിക്കുന്നതും ഇപ്പോൾ പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്.
എല്ലായിടത്തും എന്ന് പറയുന്നത് സാധാരണ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അവർ ചെയ്യുന്നവർ തലതിരിഞ്ഞ പരിപാടികളാണ്, തലതിരിഞ്ഞ പരിപാടികളാണ് ചെയ്യുന്നത്. അന്ന് ഇത്രയും റോഡ് സൈഡിൽ ഇരിക്കുന്ന പിള്ളേരുമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊന്ന് കെട്ടിക്കൊടുത്താൽ അത് ഒരു മണിക്കൂർ രണ്ട് സൂപ്പർവൈസർമാർ ഇതിനിടയ്ക്ക് മാറിപ്പോയി. അവരെ അന്വേഷിച്ച് നമ്മൾ പിന്നെ ചെല്ലുമ്പോൾ അവർ മാറിപ്പോയി, ആരാ ചെയ്തതെന്ന് അറിയത്തില്ല. ഇന്നലെ ഞാനൊരു സൂപ്പർവൈസറെ കണ്ടു. പുള്ളി പറഞ്ഞ് ചെയ്തു തരാൻ കേട്ടോ എന്ന് പറഞ്ഞു. പുള്ളി ചെയ്തു തരികയെന്ന് ഒരിക്കലും പറയണ്ടില്ല, ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്ന് ചെയ്തു തരാമെന്നുള്ളതിന് ഒരു തീരുമാനമില്ല. പിള്ളേരും കുഞ്ഞു.
ചപ്പാത്ത് മലയോര ഹൈവേ നിർമ്മാണത്തിൽ മെല്ലപ്പോക്കും അഴിമതിയും നടന്നിട്ടും ഉദ്യോഗസ്ഥർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഉന്നത രാഷ്ട്രീയ പിൻബലത്തിലാണ് ധിക്കാരപരമായ രീതിയിലും തലതിരിഞ്ഞ രീതിയിലും റോഡ് നിർമ്മാണവുമായി കരാറുകാർ മുന്നോട്ട് പോകുന്നത്. ഈ റോഡിലൂടെ ജനങ്ങളുടെ ദുരിതയാത്ര തുടങ്ങിയിട്ട് 2 വർഷമായി. കളക്ടർ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ പ്രശ്നത്തിൽ ഇടപെട്ട് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.